അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക്, ആരാധനകൾക്ക് പടച്ചറബിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലവും അള്ളാഹുവിൻ്റെ അടുക്കൽ ആ നിർവഹിക്കുന്ന ആളുകൾക്ക് നിരവധി സ്ഥാനമാനങ്ങളും ആദരവുകളുമുണ്ട് എന്നത് പ്രമാണങ്ങളിലൂടെ പഠിപ്പിക്കപ്പെട്ട സംഗതിയാണ്. അതേപോലെ സ്വർഗത്തിലും ഉന്നതമായ പദവികൾ നമുക്ക് ലഭിക്കും ആ സൽക്കർമ്മങ്ങളിലൂടെ. നിരവധി ഹദീസുകൾ ആ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. ഇമാം അഹ്മദും ഇമാം തിർമിദിയുമൊക്കെ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, യുഖാലു യഅനി ലിസാഹിബിൽ ഖുർആൻ, പരിശുദ്ധ ഖുർആൻ ശ്രദ്ധിക്കുന്ന, പഠിക്കുന്ന, പാരായണം ചെയ്യുന്ന ആളുകളോട് പറയും, ഇഖ്റ വർത്തഖി വറത്തിൽ, നീ ഖുർആൻ പാരായണം ചെയ്യുക, അതനുസരിച്ച് കയറിപ്പോവുക. സാവകാശം നീ ഖുർആൻ പാരായണം ചെയ്തു പോകുമ്പോൾ കമാ കുൻത തുറത്തിലു ഫിദ്ദുനിയ, ദുനിയാവിൽ വെച്ച് നീ എങ്ങനെയാണോ ഖുർആൻ ശ്രദ്ധയോടെ സൂക്ഷ്മതയോടെ പാരായണം ചെയ്തത് അതുപോലെ സ്വർഗത്തിൽ വെച്ചും നീ പാരായണം ചെയ്യുക എന്ന് അയാളോട് പറയും. ഫഇന്ന മൻസിലതക ഇൻദ ആഖിരി ആയത്തിൻ തഖറഉ ബിഹ, അങ്ങനെ നീ അവിടെ വെച്ച് ഓതി എവിടെ അവസാനിക്കുന്നുവോ അവസാനിപ്പിക്കുന്നുവോ അത്രയും ഉയർച്ചയിലായിരിക്കും നിനക്കുള്ള പദവിയും സ്ഥാനവുമുള്ളത്. അതേപോലെ തന്നെ ഖുർആൻ പാരായണത്തിന് നമുക്ക് ലഭിക്കുന്ന സ്ഥാനവും പ്രതിഫലവുമാണ് ഈ ഹദീസിൽ പഠിപ്പിക്കുന്നതെങ്കിൽ വേറെയും നിരവധി സൽക്കർമ്മങ്ങളെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പ്രതിഫലവും ഉയർന്ന പദവിയും കിട്ടുന്നതായി നമ്മെ അറിയിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന്, നാം നമസ്കരിക്കുന്ന ഫർള് നമസ്കാരങ്ങൾ അള്ളാഹുവിൻ്റെ ഭവനമായ പള്ളികളിൽ ജമാഅത്തിൽ പങ്കെടുത്തുകൊണ്ട് നിർവഹിക്കുമ്പോൾ അതിന് കിട്ടുന്ന പ്രതിഫലത്തിൻ്റെ വർധനവ്, സ്വലാത്തുർ റജുലി ഫിൽ ജമാഅത്തി തുളഅഫു അലാ സ്വലാത്തിഹി ഫീ ബൈത്തിഹി വഫീ സൂഖിഹി 25 ളിഅഫ. ഒരാൾ ജമാഅത്തായി നമസ്കരിക്കുമ്പോൾ അയാൾക്ക് കിട്ടുന്ന പ്രതിഫലം അയാൾ തൻ്റെ വീട്ടിൽ നമസ്കരിക്കുന്നതിനേക്കാൾ അങ്ങാടിയിൽ നമസ്കരിക്കുന്നതിനേക്കാളൊക്കെ 25 ഇരട്ടി പ്രതിഫലം ലഭിക്കും. വദാലിക അന്നഹു ഇദാ തവല്ലഅ ഫഅഹ്സനൽ വുളൂഅ. അത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, ഒരാൾ വുളൂ എടുത്തു വളരെ നന്നായി വൃത്തിയായി നനയേണ്ട ഭാഗങ്ങളെല്ലാം നനഞ്ഞ് കൃത്യമായി ശ്രദ്ധിച്ചുള്ള വുളുവാണെങ്കിൽ, സുമ്മ ഖറജ ഇലൽ മസ്ജിദ്, എന്നിട്ട് അയാൾ നമസ്കാരം നിർവഹിക്കുവാൻ വേണ്ടി പള്ളിയെ ലക്ഷ്യമാക്കി നടന്നു പോവുകയാണ്. ലാ യുഖ്രിജുഹു ഇല്ല സ്വലാത്ത്, നിസ്കാരമല്ലാതെ വേറെ ഒന്നും അയാൾക്ക് ലക്ഷ്യമില്ല. നിസ്കരിക്കാൻ വേണ്ടിയിട്ടാണ് അയാൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത്, പള്ളിയിലേക്ക് നടന്നു പോകുന്നത്. എങ്കിൽ ലം യഖുത്ത ഖുത്വതൻ ഇല്ലാ റുഫിഅത് ലഹു ബിഹാ ദറജ, അയാൾ ഒരു കാലെടുത്ത് വെക്കുമ്പോൾ അത് നിമിത്തം അള്ളാഹു അയാൾക്ക് ഒരു പദവി അധികരിപ്പിക്കും, ഉയർത്തി കൊടുക്കും. വഹുത്ത അൻഹു ബിഹാ ഖതീഅ, അതേപോലെ തന്നെ അയാളുടെ ഒരു അബദ്ധം, പാപം അത് നിമിത്തം അള്ളാഹു മായ്ച്ചു കളയുകയും ഒഴിവാക്കി കൊടുക്കുകയും ചെയ്യും. അങ്ങനെ അയാൾ പള്ളിയിലെത്തി. ഫഇദാ സ്വല്ല, അയാൾ നമസ്കരിച്ചു. ലം തസലിൽ മലായികത്തു തുസല്ലി അലൈഹി, മലക്കുകൾ അയാൾക്ക് വേണ്ടി അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. മാദാമ ഫീ മുസല്ലാഹു, അയാൾ തൻ്റെ നമസ്കാര സ്ഥലത്ത് ആയിരിക്കുന്നിടത്തോളം സമയമത്രയും മലക്കുകൾ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്? അല്ലാഹുമ്മ സ്വല്ലി അലൈഹി അല്ലാഹുമ്മ അർഹംഹു, അള്ളാഹു നീ ഇയാൾക്ക് അനുഗ്രഹം ചൊരിയണമേ, അള്ളാഹു നീ ഇയാളോട് കരുണ കാണിക്കണമേ എന്ന് മലക്കുകൾ പ്രാർത്ഥിക്കും. വലാ യസാലു അഹദുക്കും ഫീ സ്വലാത്തിൻ മൻ തളറ സ്വലാത്ത്, നിങ്ങളൊരാൾ നമസ്കാരം പ്രതീക്ഷിച്ച് ഇരിക്കുന്ന സമയമത്രയും നിസ്കാരത്തിൽ തന്നെയായിരിക്കും എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഹദീസിലൂടെ പഠിപ്പിക്കുകയാണ്. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന മറ്റൊരു ഹദീസ് മഅദാൻ ഇബ്നു അബി ത്വൽഹ റളിയല്ലാഹു അൻഹു പറയുന്നു, ലഖീതു സൗബാൻ മൗല റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലയായ സൗബാൻ റളിയല്ലാഹു അൻഹുവിനെ ഞാൻ കണ്ടുമുട്ടി. ഫഖുൽതു അഖ്ബിർനി ബിഅമലിൻ അഅമലുഹു യുദ്ഖിലുനില്ലാഹു ബിഹിൽ ജന്ന, അള്ളാഹു എന്നെ സ്വർഗത്തിൽ കടത്താൻ പ്രവേശിപ്പിക്കുവാൻ പര്യാപ്തമായ ഒരു കർമ്മത്തെ സംബന്ധിച്ച് താങ്കൾ എനിക്ക് പറഞ്ഞു തരണം എന്ന് ഞാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അലൈക ബികസ്റത്തി സുജൂദ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് താങ്കൾ ഈ ചോദിച്ചതുപോലെ ഞാനും ചോദിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് പറഞ്ഞു തന്നതാണ് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം പറയുന്നത്, അലൈക ബികസ്റത്തി സുജൂദി ലില്ലാ, അള്ളാഹ്ക്ക് വേണ്ടി നീ ധാരാളമായി സുജൂദുകൾ അധികരിപ്പിക്കുക സുന്നത്ത് നമസ്കാരങ്ങളിലൂടെ. ഫഇന്നക ലാ തസ്ജുദു ലില്ലാഹി സജദ, നീ അള്ളാഹുവിന് വേണ്ടി ഒരു സാഷ്ടാംഗവും ഒരു സുജൂദും നിർവഹിക്കുന്നില്ല, ഇല്ലാ റഫഅകല്ലാഹു ബിഹാ ദറജ, അള്ളാഹു അത് നിമിത്തം നിന്റെ പദവി ഉയർത്തിയിട്ടല്ലാതെ. വഹത്ത അൻക ബിഹാ ഖതീഅ, അത് നിമിത്തം അള്ളാഹു നിന്റെ ദോഷങ്ങൾ പുറത്തു തന്നിട്ടുമല്ലാതെ. അപ്പോൾ നന്മകൾ അധികരിപ്പിക്കാൻ നിരവധി വഴികളുണ്ട്. അതിലൂടെ നമുക്ക് ധാരാളം പ്രതിഫലം നേടിയെടുക്കുവാൻ സാധിക്കും. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ അറിയുക, അറിയിക്കുക.
Peace Radio. Tune to reality.